എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പേരയ്ക്ക തൈയാണ് കാണിച്ചു തരുന്നത്. പേരയ്ക്ക മരമല്ല, പേരയ്ക്ക തൈയാണ്, തൈമരമാണ്. ഇതിൽ നിറയെ കായ്കളാണ് എപ്പോഴും പിടിക്കുന്നത്. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് പിടിക്കുന്നത്. ഇത് വെച്ചിട്ട് ഒരു വർഷമായതേ ഉള്ളൂ. ഇതുപോലെ രണ്ടും മൂന്നും കൊലയായിട്ടാണ് കാ പിടിക്കുന്നത്. ഇതെല്ലാം കവറിട്ട് വെച്ചിരിക്കുന്നത് പുഴു വല്ലതും കുത്തുമോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് തറയിലോട്ട് വെയിറ്റ് കൊണ്ട് തറയിലോട്ട് ചരിഞ്ഞ് കിടക്കുകയാണെല്ലാം. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഏതെങ്കിലും കവറെടുത്ത് ഇങ്ങനെ ഒന്ന് ലൂസാക്കി കെട്ടിയിടും. പ്രാണികളും പുഴുക്കളും ഒന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദാ ഇതേപോലെയാണ് എല്ലാം ഇരിക്കുന്നത്. തറയെ തട്ടിയാണ് ഇരിക്കുന്നത്. ഇതിൽ തോനക്കായകൾ പിടിക്കുന്നുണ്ട്, അത് പൊഴിഞ്ഞു പോകുന്നുണ്ട്.